കുട്ടികളൊക്കെ അപ്പിട്ടാല് തുടക്ക ചന്തി തുടക്കല്.
ആ, ഇത് തുടച്ചിട്ടുണ്ട്,
ആ തുടച്ചിട്ടുണ്ടാവും. ഇത് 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 ഭയങ്കരമായിട്ട് നമ്മളെ ഹൈജീനിക് ആക്കാൻ ഉപയോഗിച്ച്
തുടച്ചിട്ടുണ്ട്. ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് കയറാം. അടിപൊളി സീൻ അവിടെയൊക്കെ. ശരിക്കും ഇവിടം വരെ വണ്ടി കൊണ്ടുവരാൻ പറ്റും, പക്ഷെ ഓഫ് റോഡ് വണ്ടിയാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ സ്കൂട്ടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പൊന്നു പോലെ നോക്കണ വണ്ടിയാണെങ്കിൽ ഇവിടം വരെ കയറ്റരുത്. നമ്മളിതുപോലെ ഒരു അര കിലോമീറ്റർ താഴെ വെച്ച് വരണം. റോഡ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള റബ്ബർ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പോകണം. അങ്ങനെ റെസ്റ്റ് എടുക്കാൻ ഒരു ചെറിയ പ്ലേസ് ഇട്ടിരിക്കുകയാണ്. ബാക്കിൽ നല്ല സൺറൈസിങ് ആണ്. ഇനിയും കുറച്ച് കയറാണ്ടെന്ന് തോന്നുന്നു. നല്ല അടിപൊളി മലകൾ കാണാം സൈഡിൽ. കയറി വരുന്ന ഓരോ ഗ്യാപ്പിലും നല്ല ഫ്രെയിംസുകളുണ്ട്. നായി കിടക്കണ മാതിരി കിടക്കുന്ന അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. ഓക്കെ, ഓ അങ്ങനെ എങ്ങനെല്ലോ മേലെത്തി. അത്യാവശ്യം നല്ല റഷാണെന്ന് തോന്നുന്നു, ഞായറാഴ്ച ആയണ്ടേ.
ഇത്രയും നടന്ന് കയറിയിട്ട് നമുക്ക് ഉദ്ദേശിച്ച ക്ലൗഡ് ബെഡൊന്നും കിട്ടിയില്ല. പക്ഷെ അവിടുന്ന് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ മാഷിനെ കണ്ടത്. അപ്പോൾ കൂടുതൽ വീഡിയോ അടുത്ത റീൽസിൽ കൊണ്ടുവരാം.
ഏറ്റവും വില കൂടിയ മരമാണ് കേരളത്തിലെ കാടുകളിൽ കാണുന്ന ഏറ്റവും വില കൂടിയ മരമാണ് ഇത്. വീട്ടി മരം, ഇന്ത്യൻ റോസ് വുഡ് വീട്ടി. ഇത് പിന്നെ ഏത് തീ കത്തിയാലും ഉണങ്ങാതെ കിടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള റിസ്കി ഏരിയയിൽ ഉണ്ടാവുന്ന ഈ മരമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മരമാണ്.
മാഷ ഒരു ചോദ്യം, ഈ ആമസോൺ വ്യൂ പോയിന്റ് ഇങ്ങനെ പേര് വന്നത് ആരോട്ടാ?
പേര് ആളെ ഒട്ട പേരാണ്. ആമസോൺ കാടുകളുടെ പോലെ വളഞ്ഞു വളഞ്ഞ് ചാലിയാറിനെ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ആണ് ആമസോൺ വ്യൂ പോയിന്റ്.
ആ ഓക്കെ,
അതുകൊണ്ട് ഏതോ ഒരു സഞ്ചാരി 4-5 വർഷം മുന്നേ നമ്മളിവിടെ വരുന്നൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ടെങ്കിലും അങ്ങനെ ചിന്തിച്ചില്ലായിരുന്നു. ഏതോ ഒരുത്തൻ ഇൻസ്റ്റാഗ്രാമിലിട്ട പേരാണ് Amazon view point.
Amazon view.
അത് നാട്ടുകാരെ ഏറ്റെടുത്തു.
Okay ഓക്കെ,
അജ്ഞാതനായ ആ ചങ്ങാതിയാണ് ഇതിനെ പ്രസിദ്ധനാക്കിയത്.
ആരാണ് അയാൾ?
ആരാണ് അയാൾ? ഇത് എരങ്കോൽ എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ലാത്തിക്കൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന ഉള്ളില് ഹോളില്ലാത്ത എരങ്കോൽ എന്ന് പറഞ്ഞ മുളയാണിത്.
ദാ ഈ ഒരു വ്യൂ കാണാനാണ് 1.5 കിലോമീറ്റർ നമ്മൾ കയറി വന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വയനാട് നിന്ന് വരുന്നു
വയനാട്ടിൽ നിന്ന് ഒരു മല ഇങ്ങനെ ഇറങ്ങി വരികയാണെങ്കിൽ അവിടെ നേരെ ഇറക്കത്തിലുള്ള ഒരു സ്ഥലമാണ് ഏത്? കക്കാടംപൊയിൽ. കക്കാടംപൊയിൽ കഴിഞ്ഞ് ഓടക്കയം, ഓടക്കം കഴിഞ്ഞ് ഈ മല, ഇത് കഴിഞ്ഞിട്ട് ചെക്കുന്ന്, ചെക്കുന്ന് കഴിഞ്ഞാൽ പിന്നെ നാട്. ഇങ്ങനെയാണ് സ്റ്റെപ്പ്. അപ്പൊ ഈ മലകളെ പറയുന്ന പേരാണ് കാമൽ ഹംസ്,
കാമൽ ഹംസ്.
കൂഞ്ഞുകൾ, ഒട്ടകത്തിന്റെ കൂഞ്ഞുകൾ. ആകെ നോക്കി ഒട്ടകത്തിന്റെ കൂഞ്ഞു പോലെ ഇരിക്കും ഇങ്ങനെ.
ശരിയാണ്, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ തന്നെ ഉണ്ട്.
തണ്ട് നമ്മള് പറിച്ചെടുത്തിട്ടാണ് പണ്ട് കയറുണ്ടാക്കിയിരുന്നത്.
കൂട്ടി കൊണ്ടുവന്നു. പക്ഷെ
കാട്ടിലെ പൂവിന് സീസൺ ഒന്നുമില്ല. നമ്മൾ പറയും കേരളത്തിൽ ഇന്ന കാലത്താണ് പൂക്കാലെന്ന്. പക്ഷെ ബട്ടർഫ്ലൈസിനും അതുപോലെ തേനീച്ചകൾക്കും എന്നും കാട് തേൻ കൊടുക്കുന്നുണ്ട്.
മാഷ് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാ. കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഇവിടുന്ന്.
ജണ്ട എന്നാണ് ഇതിന്റെ പേര്, ജണ്ട. ജണ്ടന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാല് കാട് ആണ് ഇതെന്ന് സൂചന നൽകുകയാണ്. ഇപ്പൊ ഈ നിൽക്കുന്നത് ഒരു കാട്ടിലാണ്, പക്ഷെ ഇത് കാടിന്റെ ബോർഡർ അല്ല. I mean ഇവിടെ കാടാണെന്നുള്ള സൂചന ഉള്ളൂ. അപ്പൊ ഇത് കണ്ടിട്ട് പറമ്പൊക്കെ വാങ്ങുന്നവർ ഇതാണ് കാടിന്റെ അതിർത്തി, ഇവിടെ നിങ്ങോട്ടിന്റെ സ്ഥലമാണെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അത് തെറ്റാണ്. അതിന് സർവേ കല്ലുകളാണ് യൂസ് ചെയ്യുക. സർവേ കല്ല് ഒരു 1.5 അടി 2 അടിയൊക്കെ ഉയരത്തിലേ കാണുള്ളൂ. ഇത് 1.20 ഉണ്ട്. ഇത് 1.20 ആയിരിക്കും മിക്കവാറും. ഇത് 20/7/2018 സ്ഥാപിച്ച ജണ്ടയാണ്. ഈ ജണ്ടയുടെ മുകളിലുള്ള ആരോ മാർക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ജണ്ടയുടെ മാർക്കിംഗ് കിട്ടും. ഇങ്ങോട്ട് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആ ഭാഗത്തേക്ക് ഒരു ജണ്ട ഉണ്ടെന്ന് അർത്ഥം. അപ്പൊ ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് രണ്ട് ഭാഗത്തും ബോർഡറാണ്. ഇനി ഏതെങ്കിലും ബെൻഡൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അത് കാണിക്കും. ഏകദേശം 80-100 വർഷം എടുത്തിട്ടാണ് ഇന്ത്യന്റെ സർവേ ചെയ്തത്. 1800 മുതൽ 1900 വരെ സർവേ ഏറെക്കുറെ നടന്നിട്ടുണ്ട്. ഗ്രേറ്റ് ട്രിഗണോമെട്രിക്കൽ സർവേ എന്നാണ്, GTS എന്നാണ് ആ സർവേന്റെ പേര്. അത് ഹിമാലയം വരെ അളന്നിട്ടുണ്ട്. ഹിമാലയം അളന്ന ആളെ പേര് നിങ്ങൾക്കൊക്കെ അറിയാം. അയാളെ പേരാണ് ജോർജ് എവറസ്റ്റ്. സർവേ തുടങ്ങുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്നാണ്. കുട്ടികളൊക്കെ അപ്പിട്ടാല് തുടക്ക ചന്തി തുടക്കല് ആ തുടച്ചിട്ടുണ്ടാവും.
ആ, ഇത് തുടച്ചിട്ടുണ്ട്,
ഇത് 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 ഭയങ്കരമായിട്ട് നമ്മളെ ഹൈജീനിക് ആക്കാൻ ഉപയോഗിച്ച സാധനമാണ്.
തുടച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇതിന് കണ്ണൂരില്
അല്ല.
ഇത് അരിപ്പൂ അല്ലെങ്കിൽ കൊങ്ങിണിപ്പൂ, ലന്റാന കമാര എന്നതിന്റെ ബൊട്ടാണിക്കൽ നെയിം. ഈ ചെടി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കൊൽക്കത്തയിലുള്ള ഒരു റിസർച്ച് സെന്ററിലേക്ക് റിസർച്ചിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ ഗവൺമെന്റിന്റെ കോടാനുകോടി രൂപ ഈ പ്ലാന്റിന്റെ റിമൂവലിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നുണ്ട്. അതായത് അത്രയും ഡേഞ്ചറസ് ആണ് ഈ പ്ലാന്റ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്, ഇതിന്റെ സീഡ് എടുത്ത് നമ്മൾ കഴിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ this is very dangerous. ഈ ചെടി വളരുന്ന സ്ഥലങ്ങളിൽ വേറെ ചെടികൾ വളരാൻ സമ്മതിക്കില്ല. അതിന്റെ കാരണം ഇതിന്റെ റൂട്ടിൽ നിന്ന് ഒരു ടോക്സിക് കണ്ടന്റ് ഇത് മണ്ണിലേക്ക് പുറപ്പെടുവിക്കും,
ഇത് ഉണങ്ങിക്കഴിഞ്ഞാല് തീപ്പെട്ടിക്കൊള്ളി കത്തുന്ന പോലെ കത്തും. കാട്ടുതീ ഉണ്ടായി കഴിഞ്ഞാൽ ഇവൻ കത്തും ചെയ്യും. എന്നാൽ ആദ്യ മഴയിൽ ഇവൻ പുനർജനിക്കും ചെയ്യും.
ജനിക്കും ചെയ്യും. അതെ,
എന്നാൽ നമ്മളെ ചെടികളൊക്കെ എന്നേക്കുമായിട്ട് അപ്രത്യക്ഷമാകും. ഇങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുന്ന മലകളെ മുഴുവൻ തകർത്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്. അവിടെ കാണുന്നുണ്ടല്ലോ ചെക്കുന്നിലോട് കൂടി വെസ്റ്റേൺ ഗട്ട്സ് അവസാനിക്കുക. അവിടുന്നാണ് വെസ്റ്റേൺ ഗട്ട്സിന്റെ തല കാണുന്നുണ്ടല്ലേ, വയനാട് മല ഉണ്ടല്ലേ. അതായത് നമ്മളെ വയനാട് വരാൻ പറ്റൂല. എവിടെ അറിയോ, നമ്മുടെ മുത്തപ്പമ്പുഴയല്ലേ, തുരങ്കപാത വരുന്ന മലയാണ് ആ കാണുന്നത്.